നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതരാണ് നടൻ shine tom chacko. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തിയ താരം ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ അഭിനേതാവായും മുൻനിര നായകന്മാർക്കൊപ്പവും എത്തിയത്. പലപ്പോഴും വിവാദങ്ങൾക്ക് നടുവിലാണ് നടൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് നടന്റെ പേര് വാർത്തകളിലടക്കം ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്ത് വെച്ച് നടനും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സയ്ക്കായി ബംഗളൂരുവിലേക്കുള്ള യാത്രയിലായിരുന്നു കുടുംബം. വാഹനത്തിൽ ഉണ്ടായിരുന്നത് 5 പേർ. രാവിലെ 6 മണിയോടെ തമിഴ്നാട്ടിലെ ധർമ്മപുരി പലക്കോട് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇതിന്റെ ഞെട്ടലിലാണ് കേരളക്കര. ഇപ്പോഴിതാ sneha sreekumar ഷൈനിന്റെ പിതാവിനെ കുറിച്ചും തങ്ങൾക്ക് അതേ സ്ഥലത്ത് വെച്ചുണ്ടായ അപകടത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. വളരെ ദുഃഖകരമായ വാർത്ത, ആദരാഞ്ജലികൾ. സേലത്തിനടുത്ത് ധർമ്മപുരിയിലാണ് അപകടമെന്ന് വാർത്തകളിൽ കണ്ടു. ഇതേ സ്ഥലത്തായിരുന്നു ഛായാമുഖി നാടകം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ ബസ്സും അപകടത്തിൽപ്പെട്ടത്. അന്ന് ഒരാൾ സംഭവ സ്ഥലത്ത് മരിച്ചു, ബാക്കിയുള്ളവർക്ക് പരിക്കുകളും. അന്നു മുതൽ ഈ സ്ഥലത്തുണ്ടാകുന്ന അപകട വാർത്തകൾ കാണുമ്പോൾ ഞെട്ടലോടെ ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിരം അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമായി എങ്ങനെ മാറിയെന്നറിഞ്ഞൂടാ. ഈ വാർത്തയും ഞെട്ടിക്കുന്നതാണ്. ഒരാൾ വലിയൊരു വിപത്തിൽ അകപ്പെട്ടപ്പോൾ കൂടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കുടുംബം മുഴുവനായാണ് ഇറങ്ങി തിരിച്ചത്. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ അല്ലേ എന്ന് ചോദിക്കുന്നവർക്കായി അങ്ങനെയല്ല, അങ്ങനെ അല്ലാത്തവരെയും കണ്ടിട്ടുണ്ട്. തെറ്റുപറ്റിയതുകൊണ്ട് ഒരാളെ ക്രൂശിക്കുന്നതിലും വലുതാണ് അതിൽ നിന്ന് മാറി വരാൻ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ശക്തമായി കൂടെ നിന്ന ഒരു അച്ഛനാണ് പോയത്. ഈ വാർത്തയ്ക്കടിയിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കാണ് ആദ്യം ചികിത്സ വേണ്ടതെന്നുമായിരുന്നു സ്നേഹ കുറിച്ചത്. സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ മോശം പ്രതികരണങ്ങൾ നടത്തിയവർക്കെതിരെ സംവിധായകൻ ആര്യൻ രമണി ഗിരിജാവല്ലഭനും രംഗത്തെത്തിയിരുന്നു. തിരുത്താനുള്ള സാധ്യത ജീവിതത്തിലില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? shine tom chacko യുടെ അച്ഛൻ വാഹനാപകടത്തിൽ മരിച്ചു എന്ന വേദനാജനകമായ വാർത്തകൾക്ക് താഴെയുള്ള കമന്റുകൾ മനുഷ്യന്റെ ജീർണ മനോഭാവത്തിന്റെ നേർക്കാഴ്ചയാണ്. shine tom chacko എന്ന നടൻ താൻ അകപ്പെട്ടിരിക്കുന്ന ലഹരിയുടെ തടങ്കൽ തിരിച്ചറിഞ്ഞ് ആ തടങ്കലിൽ നിന്നും പുറത്തു വരാനായുള്ള ചികിത്സയുടെ ഭാഗമായി ബാംഗ്ലൂർക്ക് നടത്തിയ യാത്രക്കിടയിൽ സംഭവിച്ച അപകടമാണിതെന്ന് അറിയുന്നു. തങ്ങളുടെ മകന് തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് കരുതി ഒപ്പം പോയ ആ മാതാപിതാക്കൾ മകന്റെ സഹായത്തിന് അവന് താങ്ങായി അങ്ങനെ അമ്മയും അച്ഛനും ഒപ്പം നിൽക്കുന്നു എന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അത്രയും എഫേർട്ടിട്ട പല മാധ്യമ വിചാരണകളും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കുത്തുവാക്കുകൾ കേട്ട് മകനൊപ്പം ഉയിരുകൊടുത്ത് നിൽക്കുന്ന ആ മാതാപിതാക്കളിൽ അവരിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു ദുര്യോഗം സംഭവിക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാനും കുത്തുവാക്കുകൾ കൊണ്ട് റീത്ത് വെക്കാനുമൊക്കെയുള്ള മനോഭാവമുള്ളവർക്ക് വേണ്ടത് ചികിത്സയാണ്. റിയലി ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ മലയാളി കല്ലെറിയുന്നത് അത് അയാളോടുള്ള കരുതലോ അയാൾ അത് തിരുത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടൊന്നുമല്ല, മറിച്ച് എല്ലാവരുമല്ല, പക്ഷേ മറിച്ച് അയാൾ അങ്ങനെ അങ്ങ് നശിച്ച് ഒടുങ്ങിപ്പോകട്ടെ എന്ന് വിചാരിച്ചാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്ന് ഈ ഡിജിറ്റൽ ആൾക്കൂട്ട കല്ലെറിയലുകൾക്ക് ഒരു തരം എന്റർടൈൻമെന്റ് വാല്യൂ കിട്ടിയിരിക്കുകയാണ്. ലഹരിക്ക് അടിമപ്പെടുന്നതിന് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടാകും. പീർ പ്രഷർ, സിസ്റ്റം നൽകുന്ന പ്രഷർ, ഇൻസെക്യൂരിറ്റീസ്, മെന്റൽ ഹെൽത്ത് എന്നിങ്ങനെ അതിൽ നിന്നും ആത്മാർത്ഥമായി പുറത്തു കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ നാട്ടിലും വീട്ടിലും നാണം കെട്ട് അവർക്കൊപ്പം നിൽക്കുന്ന അവരുടെ ബന്ധുക്കളെ ഒരുപോലെ കൈയടിച്ച് മോട്ടിവേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന, സ്വീകരിക്കുന്ന വിശാലതയുള്ള ഒരു പ്രോഗ്രസീവ് സമൂഹമായി നമുക്ക് മാറേണ്ടതുണ്ട്. ഇനി കയ്യടിയും മോട്ടിവേഷനും സപ്പോർട്ടൊന്നും ചെയ്യില്ലെങ്കിലും മിണ്ടാതിരിക്കാനുള്ള സെൻസിബിലിറ്റി എങ്കിലും കാണിക്കാം. ഷൈൻ ടോം ചാക്കോയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിന് ഈ ടെസ്റ്റിംഗ് ടൈംസിൽ കൂടുതൽ ശക്തി ലഭിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം അപകടം നടക്കുമ്പോൾ കാറിന്റെ മുൻ സീറ്റിലായിരുന്നു പിതാവ് ചാക്കോ. ഇടിയുടെ ആഘാതത്തിൽ തലക്കേറ്റ ഗുരുതര പരിക്കാണ് ചാക്കോയുടെ മരണകാരണമെന്നാണ് വിവരം. പുറകിലെ കാറിൽ വന്ന മലയാളികളാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ചാക്കോയ്ക്ക് ജീവൻ നഷ്ടമായി. ഷൈനിന്റെ ഇടത് കൈയുടെ എല്ലിന് പൊട്ടലുണ്ട്. അല്പസമയത്തിനകം ശസ്ത്രക്രിയ നടത്തുമെന്നാണ് വിവരം. ഷൈനിന്റെ അമ്മയുടെ ഇടുപ്പിന് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും സാരമുള്ളതല്ല. സഹോദരനും അസിസ്റ്റന്റിനും കൈകൾക്ക് പരിക്കുണ്ട്. ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ഇവരുള്ളത്. പിതാവിന്റെ മൃതദേഹത്തിനൊപ്പം ഷൈനും കുടുംബവും നാട്ടിലെത്തുമെന്നും കൊച്ചിയിലായിരിക്കും തുടർന്ന് ചികിത്സയെന്നുമാണ് വിവരം. സേലം, ധർമ്മപുരി, ഹൊസൂർ, ബംഗളൂരു ദേശീയപാതയിൽ സ്ഥിരമായി അപകടമുണ്ടാകുന്ന മേഖലയിലാണ് ഷൈനിന്റെ വാഹനവും അപകടത്തിൽപ്പെട്ടത്. ധർമ്മപുരിക്കടുത്ത് പാലക്കോട് പ്രദേശത്ത് പറയൂരിലായിരുന്നു അപകടം. തൊടുപുഴയിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിലെ ചികിത്സയ്ക്ക് ശേഷം ഷൈൻ ഷൂട്ടിംഗിൽ പങ്കെടുത്തിരുന്നു. തുടർ ചികിത്സയ്ക്കായാണ് ബംഗളൂരുവിലേക്ക് കുടുംബസമേതം പോയതെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. വിവാദങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും വിരാമമിട്ട് പുതിയൊരു കരിയറിന് തുടക്കമിടാനുള്ള ആത്മാർത്ഥ ശ്രമത്തിലായിരുന്നു ഷൈൻ. ചികിത്സ പൂർത്തിയാക്കാൻ കുടുംബവും ഒപ്പം നിന്നു ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ ദുരന്തം അതിഥിയാകുന്നത്. ലഹരിയിൽ നിന്നും മകൻ മുക്തി നേടിയതിന്റെ സന്തോഷത്തിലായിരുന്നു CP Chacko. De addiction സെന്ററിൽ നിന്നും വന്ന ഷൈൻ പഴയ ശീലങ്ങൾ ഉപേക്ഷിക്കുകയാണെന്ന് വ്യക്തമാക്കിയതാണ്. അടുത്തിടെ ഷൈനും പിതാവും ഇക്കാര്യം സംസാരിച്ചിരുന്നു. 1-2 ടോക്സ് എന്ന ഈ മീഡിയയിലാണ് ഇവർ സംസാരിച്ചത്. 2015 തനിക്കെതിരെ കൊക്കൈൻ കേസ് വന്നപ്പോൾ അച്ഛൻ ഏറെ വിഷമിച്ചിരുന്നുവെന്ന് ഷൈൻ അന്ന് തുറന്നു പറഞ്ഞു. 2015 എന്റെ പേരിൽ കൊക്കൈൻ കേസ് വന്നിരുന്നു. പുലർച്ചെയാണ് അറസ്റ്റ് ചെയ്ത് സൗത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്നെ മുകളിലിരുത്തി. താഴെ നിന്ന് ഡാഡി കരയുന്ന വിഷ്വൽ എനിക്ക് കിട്ടി. ഡാഡി അതിനു മുൻപ് കരഞ്ഞു കണ്ടിരുന്നില്ലെന്നും shine tom chacko അന്ന് പറഞ്ഞിരുന്നു. ചില വിഷ്വലുകൾ ഞാൻ ചാനലുകളിൽ കണ്ടു. മമ്മിയും ഡാഡിയും പിന്നാലെ ഓടുന്നതെല്ലാം. ഇന്ന് അവരുടെ പ്രായം 10 വർഷം കഴിഞ്ഞു. ഞാൻ ഇപ്പോഴാണ് മമ്മിയുടെ നടത്തമൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത്. പണ്ടത്തെ സ്പീഡ് ഉണ്ടെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഡാഡി എന്നാലും ഇപ്പോഴും ആ സ്പീഡിൽ തന്നെ ഓടുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നു. പല കാര്യങ്ങളും ഈ സമയങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതിലേക്ക് എന്റെ ശ്രദ്ധ ലഭിക്കാനുണ്ടായ അനുഭവമായാണ് ഇതിനെ കാണുന്നത്.
എനിക്ക് വലിയിൽ നിന്നും പ്ലഷർ കിട്ടുന്നുണ്ട്. ആ പ്ലഷർ കൊണ്ട് ബാക്കിയുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള സ്വസ്ഥതയും ഉണ്ടാകുന്നില്ല. ടെൻഷനിൽ നിന്നും ടെൻഷനിലേക്ക് പോകുന്നു. അവരുടെ ജീവിതത്തിന് സുരക്ഷിതത്വം ഇല്ലാതാകുന്നു. എനിക്ക് വേണ്ടിയാണെങ്കിൽ ഇതൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇവർക്കാണെങ്കിലേ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ. ഇനി ഇതൊന്നും വേണ്ടെന്ന് തോന്നിയതിന് കാരണം അതാണെന്നും shine tom chacko വ്യക്തമാക്കി. മാതാപിതാക്കളാണ് തന്നോട് ഏറ്റവും കൂടുതൽ തവണ ക്ഷമിച്ചതെന്ന് ഷൈൻ എന്ന് പറഞ്ഞപ്പോൾ പിതാവ് നൽകിയ മറുപടി, മക്കളാകുമ്പോൾ തെറ്റ് ചെയ്യും, അവരെ ശിക്ഷിക്കും, അവരോട് ക്ഷമിക്കും, പിന്നാലെ ഓടും. അതിൽ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തേണ്ട എന്നായിരുന്നു. അമ്മയും അന്ന് ഷൈനിനെ കുറിച്ച് സംസാരിച്ചു. അവന്റെ മനസ്സ് ശരിയാകണമെന്നായിരുന്നു പ്രാർത്ഥന. അവനിങ്ങനെ വ്യത്യാസങ്ങൾ വന്നിട്ട് 2-3 വർഷമായിട്ടേ ഉള്ളൂ. മുമ്പുള്ള ഷൈനെ ആയിരുന്നില്ല 2-3 വർഷമായിട്ട്. എന്നാൽ മാറ്റങ്ങൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ പൂർണ്ണമായും മാറ്റങ്ങൾ വന്നത് ഈ പ്രശ്നങ്ങൾക്ക് ശേഷമാണ്. ഷൈനിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബലമായിരുന്നു പിതാവ് CP Chacko. നടൻ വലിയ വിവാദങ്ങളിൽ അകപ്പെട്ടപ്പോഴും മകനൊപ്പം ഉറച്ചു നിന്നയാളാണ് CP Chacko. ലഹരി കേസിൽ പേര് വന്നപ്പോൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഷൈനിനെതിരെ വ്യാപക വിമർശനം വന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇദ്ദേഹം മകനെ തള്ളി പറഞ്ഞില്ല. 10 വർഷം കേസ് നടത്തി പരിചയമുണ്ട്. ഇതൊക്കെ ഓലപ്പാമ്പുകളല്ലേ എന്നാണ് ഷൈൻ ലഹരി കേസിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ CP Chacko പറഞ്ഞത്. 2015 ഷൈൻ കൊക്കെയിൻ കേസിൽ അകപ്പെട്ടപ്പോൾ മകൻ നിരപരാധിയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ അടുത്താണ് ഷൈൻ ഈ കേസിൽ കുറ്റവിമുക്തനായത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.